ഫെബ്രുവരി പത്തിന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ ആരംഭിച്ചതാണ്. അതിനുശേഷം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ രാപ്പകൽ സമരം അവസാനിപ്പിച്ചു എന്നുള്ളൊരു പ്രഖ്യാപനം ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവിടെ ഇപ്പോൾ ആശമാർ മധുരം വിതരണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവർ പറയുന്നതും ഈ ആയിരം രൂപയുടെ ഒരു വർധനവ് അത് അവരുടെ സമരത്തിന്റെ വിജയമെന്ന് തന്നെയാണ്. കാരണം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം അവർ രാവും പകലുമില്ലാതെ മഴയും വെയിലുമില്ലാതെ ഇവിടെ സമരം ചെയ്തതിന്റെ ഒരു ഫലം തന്നെയാണ് ഈ ആയിരം രൂപയുടെ വർധനവ്. കൂടാതെ പലതരത്തിലുള്ള നേട്ടങ്ങളും ഈ സമരം വഴി അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രധാനമായും പറയുന്നത്. അവർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം മാത്രമാണ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം ജില്ലാ തലങ്ങളിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നുള്ളതും പറയുന്നുണ്ട്. ഇതിൽ ഒരു സമരത്തിന്റെ ഒരു ഒരു സമരത്തിന്റെ ഒരു ജൈത്രയാത്ര നോക്കുകയാണെങ്കിൽ കൂടി പലതരത്തിലും ഫെബ്രുവരി പത്തിന് ആരംഭിച്ച് വിവിധങ്ങളായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ, അത് മഹാസംഗമമായിക്കോട്ടെ, നിയമസഭാ മാർച്ചാവട്ടെ, രാപ്പകൽ സമരയാത്രയാവട്ടെ, പട്ടിണി സമരമാകട്ടെ, അങ്ങനെ പലതരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ കടന്ന് പല പല സമര രൂപങ്ങളും കണ്ടു. അതിനുശേഷവും ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സർക്കാർ ആയിരം രൂപയെങ്കിലും ഒരു വർധനവ് അതിൽ ഒരു പ്രഖ്യാപനം വരുന്നത് എന്നുള്ളതാണ്. അതിലിപ്പോൾ ഈ സമര നേതാക്കളടക്കം പ്രതികരിക്കുന്നത് അവരുടെ ആവശ്യങ്ങളായിട്ടുള്ള പെൻഷൻ വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയാക്കുക, ഈ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് വരെ വിവിധ ഘട്ടങ്ങളിലായി സമരം തുടരുമെന്നുള്ളതാണ്. സമര നേതാവ് ബിന്ദു ചേരുന്നുണ്ട്. എങ്ങനെയാണ് ചേച്ചി ഈ ഒരു സമരത്തെ നോക്കിക്കാണുന്നത്?
സമരത്തെ നോക്കിക്കാണുന്നത് സമരം ഐതിഹാസികമായ വിജയമാണെന്ന് എല്ലാവരും രേഖപ്പെടുത്തി കഴിഞ്ഞു. കാരണം സമാനതകളില്ലാത്ത ഒരു സമരമാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ നടത്തിയത്. കേരളത്തിൻ്റെ തൊഴിലാളി സമര ചരിത്രത്തിൽ ഒരു സ്ത്രീ തൊഴിലാളി സമരം ഇതുപോലെ ഈ രീതിയിലിവിടെ നടന്നിട്ടില്ല. തന്നെയുമല്ല, നമ്മൾ വെച്ച ഏതാണ്ട് എല്ലാ ഡിമാൻഡുകളും നേടിയെടുത്തുകൊണ്ടാണ് ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസം നമ്മളിവിടെ നിൽക്കുന്നത്. സമരം തുടങ്ങിയപ്പോൾ മുതൽ സംസ്ഥാന സർക്കാരല്ല ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്ന് വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി പറഞ്ഞുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി തന്നെ ഓണറേറിയം അവരാണ് വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്ന് സമ്മതിച്ചു. ഞങ്ങൾ പറഞ്ഞതിൽ എത്തിച്ചേർന്നു. അപ്പം അത് അതുകൊണ്ട് തന്നെ വളരെ വലിയ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി അത്തരമൊരു തീരുമാനമെടുപ്പിക്കാൻ നമ്മുടെ ഈ സമരത്തിലൂടെ കഴിഞ്ഞു. പിന്നെ ഈ സമരം സൃഷ്ടിച്ച സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയപരമായിട്ടുള്ള ഒത്തിരിയേറെ മാനങ്ങളുണ്ട്, ഒത്തിരിയേറെ നേട്ടങ്ങളുണ്ട്. അതെല്ലാം വളരെ തീക്ഷ്ണമായ സമരാനുഭവം, ജീവിതാനുഭവം, സമരാനുഭവം, അതെല്ലാം വരും കാലങ്ങളിൽ കൂടുതൽ ശക്തമായ തൊഴിലാളി മുന്നേറ്റങ്ങൾക്ക് ഞങ്ങൾക്ക് പാഠമായിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ് ഫെബ്രുവരി പത്തിന് സെക്രട്ടേറിയറ്റിന്റെ നോർത്ത് ബ്ലോക്കിന് മുന്നിലായി ഉയർന്ന സമരപ്പന്തൽ അത് നാളെയാണ് ഔദ്യോഗികമായി ഇവർ ഒരു മഹാറാലിയോടുകൂടി അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. പക്ഷേ ഇവർ ഈ ഒരു പ്രാഥമിക ആവശ്യത്തിന് പോലും സൗകര്യമില്ലാത്ത ഈ സമരപ്പന്തലിലാണ് കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമായി ഇവർ സമരം ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ സമാനതകളില്ലാത്ത സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഒരു സമരമായി കൂടി ആശാ വർക്കർമാരുടെ ഈ സമരം അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. ഈ മുടിയൊന്നും ഇതുവരെ വളർന്നിട്ടില്ല. ആ ഒരു സമരം നമ്മൾ കുറെ വൈകാരികമായി പോകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചേച്ചിയുടെ പ്രതികരണം എടുക്കുമ്പോഴും കരഞ്ഞിട്ടൊക്കെ ഉണ്ട്, അത് ഓർക്കുന്നു. ഇപ്പൊ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇപ്പോഴും ഞങ്ങൾക്ക് ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞ സർ സർക്കാർ മന്ത്രി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രൂപ തരില്ല. ചോ ഞങ്ങൾ ഈ സമരത്തോടുകൂടി ഞങ്ങൾ സമരം ചെയ്ത് രാപ്പകൽ ഞങ്ങൾക്ക് ഒന്നിനും രണ്ടിനും പോകാൻ പറ്റാതെ രാപ്പകൽ ഇവിടെ സമരത്തിൽ മഴയെന്നില്ല വെയിലെന്നില്ല ഈ സമരപ്പന്തലിൽ കിടന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്ത് ഞങ്ങൾ നേടിയതാണ് ഈ ആയിരം രൂപ. ഒരു രൂപ തരില്ല എന്ന് പറഞ്ഞവരെ കയ്യിൽ നിന്ന് ഞങ്ങൾ ആയിരം രൂപ വാങ്ങി. ആയിരം രൂപ വെറും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയേ ഉള്ളൂ. എങ്കിലും ഞങ്ങളത് സമരം ചെയ്ത് ഞങ്ങൾ ഈ വനിതകൾ പാവപ്പെട്ട ആശമാർ സമരം ചെയ്ത് ഞങ്ങൾ നേടിയെടുത്ത ഒരു സമരമാണ് അത്. ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷമുണ്ട്. പക്ഷെ സമരം തീരില്ല. ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ കിട്ടിയല്ലാതെ ഞങ്ങൾ ഇതിന് കംപ്ലീറ്റും പിന്മാറേ ഉള്ളൂ. ഇരുപത്തായിരം രൂപ കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ സമരം സമരമാണ്. ഇവിടെ ഇവിടെ അല്ല, ഞങ്ങൾ സമരമാണ്, ഞങ്ങൾ സമരം ചെയ്യും.
പലയിടത്തു നിന്നുള്ള ആശമാർ ഇവിടെ ഒരു കുടുംബം പോലെയായി. ഇപ്പോ മടങ്ങുമ്പോ ഒരു വിഷമമുണ്ടോ? ശരി,
വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒത്തിരി ഒത്തിരി വിഷമങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അത്ര ബന്ധമാണ് ഞങ്ങളിവിടെ വന്നതിന് ശേഷം. ഇത്രയും പാവപ്പെട്ട ആശമാരാണെന്ന് ഞങ്ങൾ ഞാൻ ഞങ്ങൾ കരുതിയത് ഞങ്ങൾ കൊച്ചു പത്ത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ പാവങ്ങളാണെന്ന്. എന്നിട്ട് ഇപ്പോഴത്തെ സർക്കാർ പറഞ്ഞ പാവങ്ങളില്ല എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ഈ ആശമാരാ ഏറ്റവും കൂടുതൽ. ഞങ്ങൾക്കതിൽ താങ്ങാൻ പറ്റുന്നില്ല. ഈ തലമുടി ഞങ്ങൾ മുണ്ടനം ചെയ്തെങ്കിലും എൻ്റെ ഭർത്താവും എൻ്റെ മോനും ഒക്കെ വാവിട്ട് കരഞ്ഞ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയി ഞങ്ങളുടെ ഈ സമരത്തോടുകൂടി ഞങ്ങൾ ഊർജ്ജം എടുത്തു. വീണ്ടും ഞങ്ങൾ ഉയർത്തെഴുന്ന യേശു ജീവനുള്ള ദൈവം ഉയർത്തെഴുന്നതുപോലെ ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. പക്ഷെ ഇനി ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ കിട്ടുന്നത് വരെ സമരമാണ് ഇതിപ്പോൾ തൽക്കാലത്തെ. ഞങ്ങൾക്ക് സന്തോഷത്തോടുകൂടി ഇത് ഞങ്ങളിപ്പോൾ സ്വീകരിക്കുന്നു. പക്ഷേ ആയിരം രൂപ ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞവരാണ്. ഞങ്ങൾ ആയിരം വാങ്ങിയില്ലേ? അപ്പം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ വാങ്ങിയത്.
സമരത്തിന്റെ നാൾവഴിയിലുടനീളം സമരത്തിന് നേതൃത്വം നൽകിയ ഒരാളാണ് മിനി ചേച്ചി. ചേച്ചി എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഒരു വലിയൊരു സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി എന്നുള്ളൊരു അഭിമാന ബോധം ഉണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും നമുക്ക് വളരെ അത്ഭുതം തോന്നുന്ന ധാരാളം നിമിഷങ്ങൾ ഇതിനിടെ കടന്നു പോയിട്ടുണ്ട്. കാരണം സ്ത്രീകളാണ് ഇരിക്കുന്നത്. സാധാരണ സ്ത്രീകൾക്ക് ഒന്നിച്ച് ചേർന്നിരുന്നൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ കരുതുന്നൊരു സമൂഹമാണ്. ഒരു കുടുംബത്തിനകത്ത് പോലും സ്ത്രീകൾ തമ്മിലുള്ള വലിയ അന്തഛിദ്രങ്ങൾ കേൾക്കുന്നൊരു കാലമാണ്. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ളൊരു കാലുഷ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒന്ന് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന്, ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം അത് നേതാക്കളെന്നോ അണികളെന്നോ വ്യത്യാസമില്ലാതെ ഞങ്ങൾ ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഞങ്ങൾ ഇവിടെയാണ് അന്തി ഉറങ്ങിയത് ഈ ദിവസങ്ങൾ അത്രയും. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. സ്ത്രീകൾക്ക് ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് ഒരുമിച്ച് ഞങ്ങൾ ആശാസമരം മാത്രമല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ മുഴുവൻ ഇവിടെ ചർച്ച ചെയ്യുന്ന അവസരമുണ്ടായിരുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ, അവരുടെ മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യും. അതിനെല്ലാം നിരവധി ആളുകളുടെ പ്രശ്ന പരിഹാരം ഈ സമരപ്പന്തലിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരു ലൈബ്രറി ആരംഭിച്ചു. സ്ത്രീകളുടെ ഒരു വായനാശീലം പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ ആവേശത്തോടു കൂടിയാണത് ഞങ്ങളുടെ ആശമാർ ഏറ്റെടുത്തത്. ഞങ്ങളൊരു തയ്യൽ മെഷീൻ കൊണ്ട് തയ്യൽ പരിശീലനം ആരംഭിച്ചു. അപ്പോൾ ജീവിതത്തിൽ ചില താളമുണ്ടാക്കുന്ന, കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം ഇങ്ങനെ ഓട്ടപ്പാച്ചിനിടയിൽ മറന്നുപോയ പല കാര്യങ്ങളും ഞങ്ങൾ ഓർത്തെടുക്കേണ്ടത്. ബഹുഭൂരിപക്ഷം ആശമാർ കലാകാരികളാണെന്നുള്ള തിരിച്ചറിയുന്നത് ഞങ്ങളിവിടെ വരുമ്പോഴാണ്. അവരുടെ സർഗ വാസനകൾ ഞങ്ങൾ പുറത്തെടുത്തു. ഞങ്ങളിവിടെ നാടകം എന്താണ് സ്ക്രിപ്റ്റ് എഴുതി നാടകം തയ്യാറാക്കി നാടകം അവതരിപ്പിച്ചു, പാട്ടുകൾ പാടി, പാരഡികൾ ഉണ്ടാക്കുന്നു. അങ്ങനെ തുടങ്ങി സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അതുപോലുള്ള സർക്കാർ അനുകൂലികളുടെ ഭാഗത്തുനിന്നോ ഒരു പ്രതികരണം ഉണ്ടായാൽ അടുത്ത നിമിഷം അത് ഒരു കലയിലൂടെ അത് പ്രതികരിക്കാൻ, തിരിച്ച് പ്രതികരിക്കാൻ ശേഷിയുള്ള ആളുകളായിട്ട് നമ്മളിവിടെ സമരപ്പന്തൽ മാറുന്നുണ്ട്. വലിയ ശേഷിയുള്ള സ്ത്രീകളാണ് സത്യത്തിൽ ആശാവർക്കർമാർ. നല്ല എന്താണ് കാര്യശേഷിയുള്ള, കാര്യ ഗൗരവത്തോടുകൂടി പറയാൻ പറ്റും. നമ്മൾ ഒരു വിഷയം വന്നാൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഉടനടി തീരുമാനമെടുക്കാൻ പറ്റും. നമ്മുടെ അഭിപ്രായം ആരാഞ്ഞാൽ വളരെ സ്പഷ്ടമായ അഭിപ്രായം പറയുന്ന ആളുകളെയാണ് ഞങ്ങളിവിടെ നോക്കിക്കണ്ടത്.
ഈ പറഞ്ഞ അവസാനിപ്പിച്ചതുപോലെ ഈ സമരപ്പന്തലിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ ഇവിടെ ആശമാർ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. മറിച്ച് ഇവിടെ ഈ സമരപ്പന്തലിൽ തന്നെ പ്രത്യേകമായി സജ്ജീകരിച്ച ഒരു വായനാ ഭാഗം, പുസ്തകങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ പലതരത്തിലും തയ്യൽ മെഷീനുകളുണ്ട്. അങ്ങനെ പലതരത്തിലും നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഈ ആശമാർ വെറുതെ ഇരിക്കുന്നില്ല, മറിച്ച് പലതരത്തിലുള്ള കൂട്ടായ്മയുള്ള പല കൂട്ടായ പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സമരത്തിന്റെ ഒരു നാൾ വഴി അടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഫെബ്രുവരി പത്തിന് സമരം തുടങ്ങുന്നു. അതുപോലെ തന്നെ ഇരുപതിന് മഹാസംഗമം, മാർച്ച് മൂന്നിന് നിയമസഭാ മാർച്ച്, അങ്ങനെ പലതരത്തിലുള്ള സമര കാലഘട്ടങ്ങൾ കണ്ടു. പട്ടിണി സമരങ്ങൾ, പട്ടിണി കിടന്ന് ഇവിടെ നിന്ന് തലകറങ്ങി വീണ് ആൾക്കാരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ആയിരം രൂപയുടെ ഒരു വർധനം, അത് വിദഗ്ധ സമിതിയുടെ ഒരു റിപ്പോർട്ട് വരുന്നു. അതിനുശേഷം ആയിരം രൂപയുടെ ഒരു വർധനമുണ്ടാകുന്നു. അത് സമര വിജയമായി തന്നെയാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കാണുകയും ചെയ്യുന്നത്. അവരുടെ നേട്ടമായി തന്നെയാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കാണുന്നത്. അത് സമാനതകളില്ലാത്ത സമരമായി തന്നെ കഴിഞ്ഞ ഫെബ്രുവരി പത്ത് മുതലുള്ള സമാനതകളില്ലാത്ത, അത് ഈ സമരം കൊണ്ട് എന്ത് നേടാൻ കഴിയും, അല്ലെങ്കിൽ സമരം വിജയിക്കുമോ, ആദ്യം രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുമെന്ന് സർക്കാർ കരുതിയെടുത്തു നിന്നാണ് ഒരു കൂട്ടം സ്ത്രീകൾ വലിയ തരത്തിലുള്ള ഒരു കൂട്ടായ്മയാവുകയും അതുപോലെ തന്നെ ഈ സമരം വിജയിപ്പിച്ചു, അല്ലെങ്കിൽ സ്ത്രീകൾക്കും ഇത് സാധിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം എത്ര ദിവസം നീണ്ടുപോയാലാണെങ്കിലും സർക്കാരിനെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാം ദിവസം ഈ രാപ്പകൽ സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നത്. നാളെ മഹാറാലി, അതിനുശേഷമായിരിക്കും ഇവിടെ നിന്ന് ആശമാർ പിരിഞ്ഞു പോവുക. അതിനുശേഷം അതിനുശേഷം ജില്ലാ തലങ്ങളിലേക്ക് പരിപാടികൾ വ്യാപിപ്പിക്കാൻ, സമര പരിപാടികൾ വ്യാപിപ്പിക്കാനുള്ള തീരുമാനവുമുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക, ഈ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നത് വരെ സമരം തുടരും. അത് സമരത്തിന്റെ രൂപം മാറുമെന്നുള്ളതാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നിലവിൽ പറയുന്നത്.